Blessing ടുഡേയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും ദൈവികമായൊരു സന്ദേശത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നെനിക്കറിയാം. നമ്മൾ ഓരോ ദിവസവും ഉണ്ടല്ലോ ഈ സന്ദേശങ്ങൾ കേട്ടുകൊണ്ട്, ഒരു ശബ്ദം കേട്ടുകൊണ്ട് പുറത്തു പോവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് നമ്മളറിയാം, രാവിലെ എഴുന്നേൽക്കുമ്പോൾ കിളികളുടെ ശബ്ദം അല്ലെങ്കിൽ വളരെ സ്വീറ്റായിട്ടുള്ള ചില ശബ്ദങ്ങൾ കേട്ടുകൊണ്ട് എഴുന്നേൽക്കുന്നതും ആരുടെയെങ്കിലുമൊക്കെ കരച്ചിലോ ബഹളം കേട്ട് എഴുന്നേൽക്കുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മൾ ദൈവശബ്ദം ഒരു ദിവസം നമ്മളെ വഴി നടത്തുന്നതും അല്ലാതെ വഴി നടത്തുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഈ ഒരു മോർണിംഗ് ഗ്ലോറിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ സന്ദേശങ്ങൾ, ഇത്തരത്തിൽ ദൈവികമായ ഈ സന്ദേശം അല്ലെങ്കിൽ ഇത് ദൈവശബ്ദം നിങ്ങളെ ഓരോ ദിവസം ശക്തമായി വഴി നടത്തട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഇന്ന് നമുക്കൊരു കീ സ്പോൺസറാണുള്ളത്. ചേരാൻ നൽകുന്ന സായി വിനിത ആൻഡ് ഏഞ്ചലാണ്. Thank you. സായിയുടെ പ്രാർത്ഥനാ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാനും തടസ്സങ്ങൾ മാറുവാനും ഞങ്ങളിപ്പോൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കടഭാരം മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൻ്റെ ആരോഗ്യത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ കർത്താവ് പിതാവിൻ്റെ പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ഭവനത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇന്നലെ പറഞ്ഞ അനൗൺസ്മെൻറ്റ് വീണ്ടും ആവർത്തിക്കുകയാണ്. ബുക്ക് ഓഫ് റെവലേഷൻ, വെളിപ്പാട് പുസ്തകത്തെ ആസ്പദമാക്കിയിട്ടുള്ളൊരു ബൈബിൾ സ്റ്റഡി ഈ വരുന്ന തിങ്കളാഴ്ച വൈകുന്നേരം 7 മണി മുതൽ ആരംഭിക്കുകയാണ്. എല്ലാ ദിവസവും അതാണ്ട് നീണ്ട 21 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നൊരു ബൈബിൾ സ്റ്റഡിയാണ്. അപ്പോൾ രാവിലെ 7 മണിക്ക് മോർണിംഗ് ഗ്ലോറിയാണ്, വൈകിട്ട് 7 മണിക്ക് ഇനി മുതൽ നമുക്ക് അടുത്ത ആഴ്ച മുതൽ നമുക്ക് വെളിപ്പാട് പുസ്തകത്തിൻ്റെ പഠന ക്ലാസ്സുകളാണ് നടക്കാൻ പോകുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരും അതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ തന്നെ ഡിസംബർ 31 രാത്രി ഏതാണ്ട് വൈകിട്ട് 7 മണി മുതൽ സ്പെഷ്യലായിട്ടുള്ളൊരു മീറ്റിംഗ്, പുതുവത്സര ആരാധനയുടെ മീറ്റിംഗ്, എന്താ പറയുക, ന്യൂ ഇയർ ബ്ലെസ്സിങ് എന്ന പേരുള്ള മീറ്റിംഗ് നടക്കാൻ പോവുകയാണ്. കടവന്ത്ര ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. അതിനൊരു പ്രത്യേക രജിസ്ട്രേഷൻ, അങ്ങനെ പണമോ അങ്ങനെ രജിസ്ട്രേഷൻ ഫീയോ ഒന്നുമില്ല. പക്ഷെ നിങ്ങൾ വരുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ വേണ്ടി ബ്ലെസ്സിങ് ടുഡേയിൽ പ്രത്യേകമായ ചില ഫോംസ് ഒക്കെ ഉണ്ട്. ദയവായി സാധിക്കുമെങ്കിൽ അത് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നേരിട്ട് കടന്നു വരിക. അതോടൊപ്പം തന്നെ വളരെ വിശേഷപ്പെട്ട ചില കാര്യങ്ങൾ കൂടെ അന്നത്തെ ദിവസമുണ്ട്. അതിന് വേണ്ടിയിട്ട് എല്ലാ പ്രിയപ്പെട്ടവരും പ്രത്യേകിച്ച് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ആരാധനയിൽ പങ്കെടുക്കുക. വലിയ അനുഗ്രഹത്തോടെ കർത്താവ് നിങ്ങൾ നടത്തട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. This can be your story. ഇത് നിങ്ങളുടെയും കഥയാകാം. പഴയ നിയമത്തിലെ ജോസഫിൻ്റെ ആ ജീവിത കഥയെ നമ്മളൊന്ന് ആനലൈസ് ചെയ്യുക. കാരണം യോസഫിൻ്റെ ജീവിതത്തിൽ വളരെ ഒരു വലിയ ആഫ്ലുവൻറ്റ് ഫാമിലിയിലാണ് താൻ ജനിച്ചത്. എന്ന് വെച്ചാൽ തൻ്റെ ഫാദർ എന്ന് പറഞ്ഞാൽ ദൈവത്താൽ വിളിക്കപ്പെട്ട അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിൻ്റെ മകനാണ്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സിഗ്നേച്ചറുള്ള വീട്, ദൈവത്തിൻ്റെ കരസ്പർശനമുള്ള വീട്. ദൈവം തൻ്റെ പിതാക്കന്മാർക്ക് അബ്രഹാം, ഇസഹാക്ക്, യാക്കോബിനൊക്കെ പല പ്രാവശ്യം ദൈവം വന്ന് പ്രത്യക്ഷനായി നേരിട്ട് സംസാരിച്ചു, നേരിട്ട് വിളിച്ചു. ഇങ്ങനെയുള്ള ഒരു ദൈവിക കുടുംബത്തിൽ ജനിച്ച ഒരു മനുഷ്യനാണ് യോസഫ്. എന്നിട്ടും തൻ്റെ ബാല്യകാലത്ത്, കൗമാരകാലത്ത് ഒരിക്കലും താൻ പ്രതീക്ഷിക്കാത്ത ചില സംഭവ വികാസങ്ങൾ ഉണ്ടായി. തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന, ആദരിച്ചിരുന്ന തൻ്റെ സഹോദരങ്ങൾ തന്നെ പാപ വഴിയിലേക്ക് പോകുന്നത് കണ്ട് തൻ്റെ മനം നൊന്ത് അപ്പനോട് എന്ന് പറയും. അതിനുശേഷം അവരുടെ വെറുപ്പ് സമ്പാദിക്കുന്നു. അതിനിടയിൽ ദൈവം തൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് സ്വപ്നങ്ങൾ കൊടുത്തു. രണ്ട് സ്വപ്നങ്ങൾ കാണുന്നു. തൻ്റെ നിഷ്കളങ്ക ബുദ്ധിയിൽ അത് വന്ന് തൻ്റെ വീട്ടിലെല്ലാവരോടും താൻ പറഞ്ഞു, ഞാൻ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം അപ്പോൾ തന്നെ മനസ്സിലായി. ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇവൻ പറഞ്ഞു വരുന്നത്, ഇവൻ ഞങ്ങളെക്കാളൊക്കെ മുകളിലാകും, ഞങ്ങൾ അവനെ ഇങ്ങനെ വണങ്ങണോ, ഞങ്ങളെ കിട്ടില്ല. പക്ഷേ അവർക്കൊരു കാര്യം അറിയാം, ഇവനൊരു അഹങ്കാരിയാണ്. അപ്പോൾ തന്നെ ഇത് ദൈവം കൊടുത്ത സ്വപ്നമാണെങ്കിൽ ഇത് നിറവേറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇളയവൻ 11-ാമൻ ഞങ്ങളുടെയൊക്കെ മുകളിൽ വരാതിരിക്കാനാകെയുള്ള വഴി എന്ന് പറഞ്ഞാൽ അവനെ തട്ടിക്കളയുക, അവനെ വെച്ചുകൊണ്ടിരിക്കരുത്. അഹങ്കാരം പറയുന്ന, ഞങ്ങളെക്കാളൊക്കെ മുകളിലാകുന്ന, ഞങ്ങളുടെ കുറ്റം അപ്പനോട് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഇവനെ അങ്ങ് തട്ടിക്കളയുക. ഒരു ദിവസം ദോഥാനിൽ അവൻ വരുന്നത് കാണുന്നു, കൊല്ലാൻ പ്ലാൻ ചെയ്യുന്നു. പിന്നെ ആ പ്ലാൻ മാറുന്നു, കുഴിയിലിടുന്നു, ഇസ്മായിലർക്ക് വിൽക്കുന്നു. അവസാനം പൊത്തീഫർ എന്ന് പറയുന്ന ഫറവോൻ്റെ അകമ്പടി നായകൻ്റെ വീട്ടിൽ അടിമയായി അവൻ ലാൻഡ് ചെയ്യുന്നു. പക്ഷേ അവൻ്റെ ലൈഫിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കേൾക്കുന്നൊരു വാചകം ഇതാണ്, യഹോവ അവനോടുകൂടെ ഉണ്ടായിരുന്നു, അഥവാ ദൈവം അവനോടുകൂടെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. മനുഷ്യർ ഒരാളെ തള്ളിയാൽ ദൈവം അയാളെ കൊള്ളും എന്ന് വെച്ചാൽ, മനുഷ്യർ ഒരാളെ നമ്മൾ സാധാരണ കരിവേപ്പില പോലെ എന്ന് പറയും. കറിയിൽ കരിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും അതെടുത്ത് ഇങ്ങനെ പുറത്തോട്ട് കളയും, അല്ലെങ്കിൽ വേസ്റ്റ് ഇടുന്ന പ്ലേറ്റിൽ, അല്ലെങ്കിൽ പ്ലേറ്റിൻ്റെ ഒരു സൈഡിലേക്ക് നീക്കി നീക്കി വെച്ചിട്ട് അത് കളയും. സാധാരണ കഴിക്കാറില്ല, അതിനെ കളയുകയാണ്, അല്ലെങ്കിൽ ആവശ്യം കഴിയുമ്പോൾ എടുത്ത് കളയും. അങ്ങനെയുള്ള അനുഭവത്തിലൂടെ പോകുന്ന എല്ലാവരെയും സ്വന്തം വീട്ടിൽ തള്ളപ്പെടുന്നവർ, സ്വന്തം വീട്ടിൽ പലരാലും ഇടിച്ച് താഴ്ത്തപ്പെടുന്നവർ, സ്വന്തം വീട്ടിൽ വിലയില്ലാത്തവർ, അങ്ങനെയുള്ളവരൊക്കെ ദൈവം ഉയരങ്ങളിലെത്തിക്കും. നിങ്ങൾക്ക് ദാവീദിൻ്റെ കഥ അറിയാം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇത് തന്നെയല്ലേ സംഭവം. 8 മക്കളിൽ ഏറ്റവും ഇളയവനാണ്. അവനെ ആർക്കും വേണ്ട, കൊച്ചു ചെറുക്കൻ, അങ്ങനെയാണ് അവനെ കാണുന്ന എല്ലാവരും. പക്ഷെ അവനെ ദൈവം രാജ്യത്തെ ഏറ്റവും ഉയരങ്ങളിലെത്തി. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെല്ലാവരാലും തള്ളപ്പെട്ടു, നിങ്ങൾക്കൊരു വിലയുമില്ല, അങ്ങനൊരു സാഹചര്യമാണെങ്കിൽ എല്ലാവരും നിങ്ങളെ വെറുക്കുന്നു, ചുറ്റിലുമുള്ളവർ നിങ്ങളെ തള്ളിക്കളയുന്നു. ആര് തള്ളിയാലും അങ്ങനെയുള്ളവരെ ഏറ്റെടുക്കുന്നൊരു ദൈവമുണ്ട്. ഈ മോശക്കുഞ്ഞിനെ നിവൃത്തികേട് കൊണ്ടാണെങ്കിലും ഒരു ഞാങ്ങണപ്പെട്ടകത്തിലാക്കി സ്വന്തം മാതാപിതാക്കൾ നൈൽ നദിയിലേക്ക് ഇങ്ങനെ തള്ളിവിട്ട അതേ നിമിഷം ആ പെട്ടകം ആരുടെ കയ്യിലെത്തിയെന്നറിയാമോ? രണ്ട് കൈകൾ വന്ന് ആ പെട്ടകത്തെ സ്വീകരിച്ചു. മാതാപിതാക്കൾ തള്ളിക്കളഞ്ഞാൽ, സമൂഹം ഭ്രഷ്ട് കൽപ്പിച്ചാൽ, സഭക്കാർ തള്ളിക്കളഞ്ഞാൽ, കൂട്ടായ്മക്കാർ കൈവിട്ടാൽ, ആരുപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത കർത്താവിൻ്റെ കയ്യിലേക്കാണ് ചെന്ന് വീഴുന്നേ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ചില ഭർത്താക്കന്മാർ ഭാര്യമാരെ അങ്ങ് ഉപേക്ഷിച്ച് കളയും. ഉപേക്ഷിച്ച് കളഞ്ഞാൽ ഉടൻ അവൾ കർത്താവിൻ്റെ കയ്യിൽ വരും. പക്ഷേ ഇത് പല ഭാര്യമാർക്കറിയില്ല. അതുകൊണ്ടാണ് ഈ ഉപേക്ഷിക്കപ്പെട്ട എല്ലാവരെയും ഏറ്റെടുക്കുന്ന, ദത്തെടുക്കുന്ന ഒരു സ്വർഗമുണ്ട് എന്ന് പറയുന്നത്. ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ സ്വന്തം വീട്ടിൽ നിന്ന് നിങ്ങൾ തള്ളപ്പെട്ടു, നിങ്ങളിപ്പോൾ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ, അങ്ങനെയുള്ള ആരൊക്കെയോ എൻ്റെ മുമ്പിൽ വരുന്നു. എന്ന് വെച്ചാൽ ഏതൊരു ഹോസ്റ്റലിൽ, ഒരു ലോഡ്ജിൽ, സ്വന്തം വീട്ടിൽ പോകാൻ പോലും കഴിയാതെ വീട്ടുകാരുമായുള്ള ബന്ധം പറഞ്ഞൊരു മുറിക്കകത്ത് ഇങ്ങനെ ഒറ്റയാനായി, ഏകാന്ത പഥികനായി, വിഷണ്ണ മനസ്സോടുകൂടി നിരാശപ്പെട്ട് മരിക്കണോ ജീവിക്കണോ എന്ത് ചെയ്യണോ എന്നറിയാതെയൊക്കെ ജീവിക്കുന്നൊരു യുവാവാണ്, യുവതിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ വിശ്വസിക്കില്ല എന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷേ ഇതാണ് പരമസത്യം. ദൈവം നിങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു. കർത്താവ് നിങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഹൃദയത്തിൽ അവരോട് ക്ഷമിക്കാതെ വൈരാഗ്യബുദ്ധിയും പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണെങ്കിൽ എനിക്കറിഞ്ഞുകൂടാ, അത് കയ്പ് കൊണ്ട് തന്നെ ആ ജീവിതം തീർന്നു പോകും. യോസഫിൻ്റെ പ്രത്യേകത അതാണ് ഞാൻ അനേക പ്രാവശ്യം എടുത്തു പറയുന്നത്. യോസഫ് ഒരിക്കലും അവരുടെ കയ്പ് നിറഞ്ഞില്ല.
പകരം ആ സാഹചര്യങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് പോത്തീഫറിൻ്റെ വീട്ടിൽ അടിമയായി ലാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഒരുപക്ഷെ നാലാം തരത്തിൽപ്പെട്ട ഏറ്റവും ഏറ്റവും അടിത്തട്ടിലുള്ളൊരു ജീവനക്കാരനായി, ഒരു അടിമയായിട്ടായിരിക്കും അവിടെ അവൻ പ്രവേശിച്ചത്. പക്ഷേ അപ്പൻ്റെ അടുത്തു നിന്നും അമ്മയുടെ അടുത്തു നിന്നും സഹോദരങ്ങളുടെ അടുത്തു നിന്നൊക്കെ പുറത്താക്കപ്പെട്ട, വിറ്റുകളയപ്പെട്ട അവന് ദൈവം അവനോട് കൂടെ ഇരുന്നു. ഞാൻ വീണ്ടും പറയുന്നു, ആരെങ്കിലുമൊക്കെ നിങ്ങളെ തള്ളിക്കളഞ്ഞു, ഒരു ജോലി സ്ഥാപനത്തിൽ നിങ്ങളെ പിരിച്ചുവിട്ടു എന്നിരിക്കട്ടെ, അവർക്ക് വേണ്ടെങ്കിലും ദൈവത്തിന് വേണം. ചിലരെ ഉടനെ തന്നെ ചിന്തിക്കുന്നത് ഞാൻ കയറെടുക്കാൻ പോവുക, ഇന്ന് രാത്രി ഞാൻ ചാവും, ഇനി ജീവിച്ചിട്ട് ജോലിയില്ലാത്ത എന്നെ എന്തിനുമുള്ള, എങ്ങനെ ജീവിക്കും? ആ ജോലി നഷ്ടമായത് അതിനേക്കാൾ നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടിയാണെന്ന് ചിന്തിച്ചൂടെ? ലോകം വിശാലമാണ്, തൊഴിലവസരങ്ങൾ ഒത്തിരി ഇവിടെ ഉണ്ട്. ഒരു തൊഴിലവസരം ഇല്ലെങ്കിലും ഒരു തൊഴിലവസരം ഉണ്ടാക്കി, ഒരു തസ്തിക ഉണ്ടാക്കി നിങ്ങളെ അതിനകത്ത് അപ്പോയിൻ്റ് ചെയ്യാൻ ദൈവത്തിന് സാധിക്കില്ലേ? അതാണ് വിശ്വാസം, അതാണ് വിശ്വാസം. എനിക്ക് അങ്ങനെയുള്ള കഥകൾ, സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ചിലരൊക്കെ എൻ്റെ അടുത്ത് വന്നു പ്രാർത്ഥിച്ചു വിട്ടു, കോളേജിൽ അഡ്മിഷന് വേണ്ടി പോവുക. അപ്പോൾ അവിടുത്തെ എല്ലാ സീറ്റും ഫില്ലായി. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചു വിട്ടത് എങ്ങനെയാണ്? കർത്താവെ, ഒരു സീറ്റ് ഞാൻ ഈ മോന് വേണ്ടി, ഈ മോൾക്ക് വേണ്ടി റിസർവ് ചെയ്യും. അവരവിടെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് എല്ലാ സീറ്റും ഫില്ലായി. അവസാനം ഇവരുടെ പേര് വിളിക്കുന്നുമില്ല. അവസാനം ചെന്ന് ചോദിച്ചപ്പോഴെല്ലാം കഴിഞ്ഞല്ലോ, നിങ്ങളെ പേര് വിളിച്ചില്ലേ? ഇല്ല. ഒറ്റ മിനിറ്റ് അവർ കമ്പ്യൂട്ടർ സ്ക്രീനിൽ ചെക്ക് ചെയ്യുമ്പോൾ ഒരു വേക്കൻസി അവിടെ വെളിപ്പെട്ടു വന്നു. അതെങ്ങനെ ഉണ്ടായി? അയാൾക്കും അറിയില്ല, ഇവർക്കും അറിയില്ല, ആർക്കും അറിയില്ല. അഡ്മിഷൻ കിട്ടി. ഇതുപോലെ ജോലി സ്ഥലത്ത് ഇല്ലാത്ത തസ്തിക ഉണ്ടാക്കി നിന്നെ നിയമിക്കാൻ ദൈവത്തിന് സാധിക്കും. അതാണ് ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം. ഒരു സ്ഥലത്ത് നിന്നും പറഞ്ഞു വിടുമ്പോൾ, ഒരു സ്ഥലത്ത് നിന്നും എഴുതിത്തള്ളുമ്പോൾ ഓർക്കണം, അങ്ങനെയുള്ളവരെ സ്വീകരിക്കുന്നവനാണ് സ്വർഗത്തിലെ പിതാവ്. യോസഫിനോടുകൂടെ ദൈവമുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായത്തിൻ്റെ 4 വചനങ്ങൾ വായിച്ചു. ആ 4 വചനം എത്തിയപ്പോഴേക്കും നമുക്ക് കാര്യം മനസ്സിലായി, ദൈവം കൂടെ ഇരുന്നത് കൊണ്ട്, കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവന് പെട്ടെന്ന് പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടി. കാരണം യജമാനന് മനസ്സിലായി ഇവനോടുകൂടെ ദൈവമുണ്ട്, ഇവനെ ഇവിടെ ഉയർത്തിയാൽ തൻ്റെ ഉയർച്ചയാണത്. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ദൈവം കൂടെയുള്ള ഒരാൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്താൽ, ഒരു ഓഫീസിൽ ജോലി ചെയ്താൽ, ഒരു ആശുപത്രിയിൽ ജോലി ചെയ്താൽ, ഒരു വീട്ടിൽ ജോലി ചെയ്താൽ അയാൾ നിമിത്തം ആ വീട് അനുഗ്രഹിക്കപ്പെടും. നമുക്ക് അടുത്ത വചനങ്ങളൊക്കെ ഒന്ന് നോക്കി. 5-ാമത്തെ വചനം, അവൻ തൻ്റെ വീട്ടിനും തനിക്കുള്ള സകലത്തിനും അവനെ വിചാരകനാക്കിയത് മുതൽ യഹോവ യോസഫിൻ്റെ നിമിത്തം മിസ്രയീമിൻ്റെ വീട്ടിനെ അനുഗ്രഹിച്ചു. വീട്ടിലും വയലിലും അവനുള്ള സകലത്തിൻ്റെ മേലെ യഹോവയുടെ അനുഗ്രഹം ഉണ്ടായി.
അനുഗ്രഹമുണ്ടായി. അപ്പോൾ പൊത്തിഫറിനെ ദൈവം അനുഗ്രഹിച്ച യോസഫ് മുഖാന്തരമാണ്. യോസഫിൻ്റെ പ്രസൻസ്, അനുഗ്രഹിക്കപ്പെട്ട ദൈവം കൂടെയുള്ളൊരു വ്യക്തിയുടെ സാന്നിധ്യത്തിൽ ചുറ്റിലുമുള്ളവർ അനുഗ്രഹിക്കപ്പെടും. അതറിയാമോ? ദൈവകൃപയുള്ള, ദൈവത്തിൻ്റെ സിഗ്നേച്ചറുള്ള, ദൈവത്തിൻ്റെ മുദ്രയുള്ള, ദൈവ സാന്നിധ്യമുള്ള, ദൈവത്തോട് ബന്ധമുള്ള, പ്രാർത്ഥിക്കുന്ന ഒരാൾ ഒരു വീട്ടിലുണ്ടെങ്കിൽ അയാൾ നിമിത്തം ആ വീടിനൊരു പ്രൊട്ടക്ഷനുണ്ട്. കാരണം അയാൾക്ക് വേണ്ടി ഏഞ്ചൽസ് സെർവ് ചെയ്യുകയാണ്. ആ ഏഞ്ചൽസ് എന്ത് ചെയ്യും? ആ കൂടെയുള്ളവർക്ക് വേണ്ടി കൂടെ ഒരു പ്രൊട്ടക്ഷനൊക്കെ കൊടുക്കും. പിന്നെ ദൈവത്തിൻ്റെ കാര്യം കൂടെ ഇരിക്കുന്നത് കൊണ്ട് അയാൾ നിമിത്തം അയാളുടെ സാന്നിധ്യത്തിൽ ആ വീട് അല്ലെങ്കിൽ കമ്പനി, ആ പ്രസ്ഥാനം, ആ തൊഴിൽ സ്ഥാപനം അനുഗ്രഹിക്കപ്പെടും. ഒരു ഷോപ്പ് അനുഗ്രഹിക്കപ്പെടും. ഇതറിയാവുന്ന ചിലർ, എനിക്കറിയാം ദൈവമക്കളായിട്ടുള്ള ചിലരെ റിസൈൻ ചെയ്താൽ ചിലർ റെസിഗ്നേഷൻ ആക്സെപ്റ്റ് ചെയ്യില്ല. റെസിഗ്നേഷൻ ആക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ കാരണം എന്താണ്? ഇയാൾ ഇവിടെ ജോലി ചെയ്യുന്നത് സ്ഥാപനത്തിന് അനുഗ്രഹമാണെന്നുള്ളത് അവരെ എത്ര മാസങ്ങൾ കൊണ്ട് ടേൺ ഓവർ നോക്കിയപ്പോൾ കണ്ടു, കസ്റ്റമേഴ്സ് വരുന്നത് കണ്ടപ്പോൾ കണ്ടു. എന്താ കാര്യം? ഇയാൾ ദൈവവുമായി ബന്ധമുള്ളയാളാണ്, അല്ലെങ്കിൽ ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ സഹോദരി ദൈവവുമായി ബന്ധമുള്ളത് കൊണ്ട് അങ്ങനെയുള്ളവർ ജോലി ചെയ്യുന്ന ഒരു ഷോപ്പ്, സ്ഥാപനം എന്താണെങ്കിലും അനുഗ്രഹിക്കപ്പെടും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ആറാമത്തെ വചനം, അവൻ തനിക്കുള്ളതൊക്കെയും യോസഫിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. താൻ ഭക്ഷിക്കുന്ന ഭക്ഷണം ഒഴികെ അവൻ്റെ കൈവശമുള്ള മറ്റു യാതൊന്നും അവൻ അറിഞ്ഞില്ല. വാ! എന്ന് വെച്ചാൽ ഇപ്പോൾ പൊത്തിഫർ, ഇവൻ്റെ മാസ്റ്റർ, ഇവൻ്റെ യജമാനൻ ഒരു കെയർ ഫ്രീ ലൈഫിലാണ്. അവനൊന്നും അറിയേണ്ട ആവശ്യമില്ല. എന്താണ് ഒന്നും അറിയണ്ടെന്ന് പറയാൻ കാരണം? യോസഫെല്ലാം നോക്കിക്കോളും. ഇതിനിടയിൽ സംഭവിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കുക. ഇതിനിടയിൽ സംഭവിക്കുന്നത് എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രോമിസ് കിട്ടിയാൽ, ദൈവത്തിൽ നിന്നും ഒരു വാഗ്ദത്തം കിട്ടി, അതിൻ്റെ പൊസഷനിലെത്താൻ, ഫുൾഫിൽമെൻറ്റിലെത്താൻ ഒരു പ്രോസസ്സ് ആവശ്യമാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, promised possession is a process. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? ദൈവം ഒരു ദൂത് തന്നു, ദൈവം ഒരു വചനം തന്നു, ദൈവം ഒരു പ്രവചനം തന്നു, ദൈവം ഒരു വാഗ്ദത്തം തന്നു. അത് നിറവേറണമെങ്കിൽ അതിൻ്റെ നിറവേറലിനും വാഗ്ദത്തം ലഭിച്ച ഡേറ്റിനും ഇടയിൽ ഒരു പ്രോസസ്സുണ്ട്, ഒരു പ്രക്രിയയുണ്ട്. അതിലൂടെ നമ്മൾ പോകണം. അതിനെ നമുക്ക് വേണമെങ്കിൽ ക്ലാസ് റൂം എന്ന് വിളിക്കാം, ട്രെയിനിങ് എന്ന് വിളിക്കാം, കോച്ചിങ് എന്ന് വിളിക്കാം, എന്ത് വേണമെങ്കിലും വിളിച്ചു.
ആ വാഗ്ദത്തം വളരെ വലുതായിരിക്കും. ആ വാഗ്ദത്തം കിട്ടുമ്പോൾ, അതിനെ നിറവേറുമ്പോൾ അത് കൈകാര്യം ചെയ്യാൻ ആവശ്യമായ സ്കിൽസ് ഡെവലപ്പ് ചെയ്യണം. അതിന് ചില ക്ലാസ് റൂമുകളിലൂടെ പോകേണ്ടതുണ്ട്, ചില പരിശീലനങ്ങളിലൂടെ പോകേണ്ടതുണ്ട്. ആ പരിശീലന കളരി പലതും വളരെ ടഫാകാം. ഒരാൾക്കൊരു രാജ്യത്തിൻ്റെ അതിർത്തി സേനയിൽ ജോലി ചെയ്യണമെങ്കിൽ +2 പാസ്സായ ഉടൻ തന്നെ ഒരു കാമഫ്ലാജ്, ഒരു യൂണിഫോം ഇട്ട് ഒരു തോക്കും പിടിച്ചുകൊണ്ട് പോയി നിൽക്കാൻ സാധിക്കുമോ? നോ. ശരീരത്തിൻ്റെ അളവെല്ലാം വെച്ച് യോഗ്യത അനുസരിച്ച് നെഞ്ചുവിരിവും എല്ലാം എടുത്ത് ആൾ ക്വാളിഫൈഡ് ആയ ശേഷം ഒരു ടഫ് പരിശീലനം ആരംഭിക്കും. എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റിൽ ഉൾപ്പെട്ട പിള്ളേർ അവർ ഒരുപക്ഷെ 3 മണി രാവിലെ എഴുന്നേൽക്കണം, 4 മണിക്ക് എഴുന്നേൽക്കണം. അവർ ഭയങ്കരമായ ഡ്രില്ലും എക്സസൈസും പലതും നടക്കുകയാണ്. മരം കോച്ചുന്ന തണുപ്പത്തായിരിക്കും ചിലപ്പോൾ ഈ എക്സസൈസ് നടക്കുന്നത്, പക്ഷേ വിട്ടുവീഴ്ചയില്ല. അങ്ങനെയുള്ള കഠിനമായ പരിശീലനത്തിലൂടെ പോയെങ്കിൽ മാത്രമേ ഒരു രാജ്യത്തെ സംരക്ഷിക്കുന്ന ഒരു ബോർഡർ ഫോഴ്സിൽ അല്ല അതിർത്തി സേനയിലൊക്കെ സെർവ് ചെയ്യാൻ കഴിയൂ. എല്ലാത്തിനും ഒരു പരിശീലനം ആവശ്യമാണ്. ഒരു പോലീസാകാൻ പരിശീലനം വേണം, ഒരു നേഴ്സാകാൻ പരിശീലനം വേണം, ഒരു ഡോക്ടറാകാൻ പരിശീലനം വേണം, ഒരു എഞ്ചിനീയറാകാൻ തിയറി ക്ലാസ് പഠിച്ചാൽ മാത്രം ഒരു അപ്രന്റീസ്ഷിപ്പിൽ കുറേ നാൾ ചെയ്യണം. ഡോക്ടറാകാൻ MBBS കഴിഞ്ഞപ്പോൾ ഒരു ഹൗസ് സർജൻസി ചെയ്യണം. അതിൻ്റെ ഒരു പരിശീലനം ആവശ്യമാണ്. ഞാൻ വീണ്ടും പറയുന്നു, വാഗ്ദത്തം കിട്ടി, അയ്യോ ഇത്ര വലിയ വാഗ്ദത്തം എനിക്ക് കിട്ടിയല്ലോ, ക്ലൗഡ് 9-ൽ ജീവിക്കാം. പക്ഷേ ആ വാഗ്ദത്തം കിട്ടിയ അടുത്ത ദിവസം ട്രെയിനിങ് തുടങ്ങുകയാണ്. അത് നേരെ ഉൾട്ടയാണ്. ഞാനൊരു ഇത് പറഞ്ഞോട്ടെ, ഈ ദാവീദിൻ്റെ വീട്ടിൽ ശമൂവേൽ വന്നിട്ട് അവനെ തൈലാഭിഷേകം ചെയ്ത് ഓർമ്മയുണ്ടോ? എന്താ തൈലാഭിഷേകം ചെയ്തപ്പോൾ പറഞ്ഞത്? ഇസ്രായേലിൻ്റെ രാജാവായി ഞാൻ നിന്നെ അഭിഷേകം ചെയ്യുന്നു. അടുത്ത നാളുകളിൽ പിന്നെ അവന് ജീവനും കൊണ്ട് ഓടേണ്ടി വന്നു. സ്വന്തം മായപ്പൻ തുടങ്ങി തന്നെ കുന്തവുമായിട്ട് കൊല്ലാൻ വരിക. തനിക്ക് പിന്നെ സ്വന്തം വീട്ടിൽ പോലും നിൽക്കാൻ പറ്റാതെയായി. അപ്പോൾ പ്രവചനം എവിടെ കിടക്കുന്നു, ദൂത് എവിടെ കിടക്കുന്നു, വാഗ്ദത്തം എവിടെ കിടക്കുന്നു, ലൈഫ് എവിടെ കിടക്കുന്നു? നേരെ ഓപ്പോസിറ്റ്. ഇസ്രായേലിൻ്റെ രാജ. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലോട്ട് ഈ തലമുറയിൽ ഏറ്റവും വലിയൊരു ദൈവദാസൻ വന്ന് വലിയൊരു കുപ്പിയിൽ തൈലാഭിഷേകം ഒഴിച്ചിട്ട് പറയുകയാണ്, ഞാൻ നിന്നെ രാജ്യത്തിൻ്റെ രാജാവായി ഞാൻ അഭിഷേകം ചെയ്തിരിക്കുന്നു. അപ്പം എൻ്റെ സ്വപ്നം എന്താണ്? സിംഹാസനത്തിൽ ഇരിക്കുന്നു, വെഞ്ചാമരം കൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തും നാളുകൾ വീശുന്നു, മന്ത്രിമാർ, വലിയ സദസ്സ്, ഒത്തിരി പട്ടാളം, ഇതെല്ലാമുള്ള ഇതാണ് ഞാൻ കാണുന്നത്. പക്ഷെ എൻ്റെ അനുഭവം എന്താണ്? നേരെ അതിനുശേഷം സംഭവിക്കുന്നത്, ഗോലിയാത്ത് എന്ന മല്ലൻ കൊല്ലാൻ വരുന്നു.
അവനെ ഒരു തരത്തിൽ വകവരുത്തി. അതിനുശേഷം രാജാവിൻ്റെ മോളെ കല്യാണം കഴിച്ചു. ഒരു ദൈവകൃപയില്ലാത്ത പെണ്ണ്, ആരാധനയെപ്പോലും കുറ്റം പറയുന്നൊരു പെങ്കൊച്ച്, ഒരു കൃപയുമില്ല, ആത്മീയ ജീവിതം എന്താണെന്ന് പോലും അറിയാത്ത, പ്രാർത്ഥനാ ജീവിതമില്ലാത്ത, ആരാധനയെ നിന്ദിക്കുന്നൊരു ഭാര്യ. അതുകൂടാതെ അതിനുശേഷം ഈ ഗോലിയാത്തിനെ കൊന്ന സമയത്ത് അവിടുത്തെ ഇസ്രായേലിലെ പെമ്പിള്ളേർ പാട്ടുണ്ടാക്കി, ലിറിക്സൊക്കെ ഉണ്ടാക്കി ഒന്ന് പാടിയായിരുന്നു. പാടിയതാണ് ശൗൽ 1000 എന്നാൽ ദാവീദ് 10,000 എന്ന് പാടി. അതിൻ്റെ കുശുമ്പ് മൂത്ത്, അസൂയ മൂത്ത് ഇവനെ കൊല്ലാൻ വേണ്ടി നടക്കുക. സോ അങ്ങനെ ഭയങ്കരമായ ചില പ്രശ്നങ്ങളിലൂടെ പോയി അനേക വർഷങ്ങൾക്ക് ശേഷമാണ് താൻ രാജാവാകുന്നത്. അതാ ഞാൻ പറഞ്ഞത്, വലിയ വാഗ്ദത്തങ്ങൾ കിട്ടി, വലിയ സ്വപ്നങ്ങൾ കിട്ടി, വലിയ ദർശനം കിട്ടി. പക്ഷേ അടുത്തത് ക്ലാസ് റൂം, അടുത്തത് ട്രെയിനിങ്. വളരെ കഠിനമായ ചില പരിശീലനത്തിലൂടെ ദൈവം നിന്നെ കടത്തിവിടും. അതിൻ്റെ ഒരു കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഒരു വലിയ സക്സസ്സിലേക്ക് ജീവിതം പോകാൻ പോവുക, ഒരു വലിയ ശോഭനമായ ഭാവിയിലേക്ക് പോകാൻ പോവുക. എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത്, പരാജയത്തെ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് വിജയത്തെ കൈകാര്യം ചെയ്യാൻ. അറിയാമോ? അറിയാമോ? It is very easy to handle failures, but it is very tough to handle success. Failure ഉള്ള സമയത്ത് പലപ്പോഴും നമ്മൾ ദൈവസന്നിധിയിൽ വീഴും, ഉപവസിക്കും, പ്രാർത്ഥിക്കും, വചനം വായിക്കും, ദൈവമുഖം അന്വേഷിക്കും, കർത്താവേ എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു? എന്നാൽ ഭയങ്കരമായ ഒരു സക്സസ് എത്തിക്കഴിയുമ്പോൾ പ്രാർത്ഥനാ ജീവിതമൊക്കെ ചിലപ്പോൾ ഒന്ന് മാറിയെന്നിരിക്കും, അകത്തൊരല്പം അഹങ്കാരം ഉണ്ടായെന്നിരിക്കും, I am something എന്നൊക്കെ തോന്നാൻ തുടങ്ങും. ഇത് വരാതിരിക്കാനാണ് ഒരു മെച്യൂരിറ്റി വരുവാൻ വേണ്ടി ഒരു സീസണിങ്ങിലൂടെ കർത്താവ് നമ്മളെ കൊണ്ടുപോകുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ വീണ്ടും പറയുന്നു, ശുശ്രൂഷയ്ക്ക് വിളിയുള്ള പലരും ഇത് കേൾക്കുന്നുണ്ടായിരിക്കും, വലിയ വലിയ സ്വപ്നങ്ങളുള്ള പലരും ഇത് കാണുന്നുണ്ടായിരിക്കാം, വാഗ്ദത്തങ്ങൾ കിട്ടിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ യോസഫിനെ പോലെ സ്വപ്നം കണ്ടതല്ല, നേരെ ഓപ്പോസിറ്റാണ് സംഭവിക്കുന്നത്. ഒരു വലിയ പ്രവചനദൂത് കിട്ടും, നേരെ ഓപ്പോസിറ്റ് സംഭവിക്കും. അതിൻ്റെ അർത്ഥം ദൈവം തിരിഞ്ഞെന്നല്ല, ദൈവം കാര്യത്തിലേക്ക് കയറി പരിശീലനം ആരംഭിച്ചു. My classes have begun എന്നാണ് അതിൻ്റെ അർത്ഥം. വലിയ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവം ഒരാളെ ഉപയോഗിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യല്പത്തിൽ താൻ വിശ്വസ്തനാണോ എന്ന് ദൈവം ടെസ്റ്റ് ചെയ്യും. ഒരു ടെസ്റ്റിംഗ് പീരീഡ് ഉണ്ടെന്നർത്ഥം. മനസ്സിലാകുന്നുണ്ടോ?
ഇവിടെ യോസഫിനെ ഭാവിയിൽ എന്താണ് യോസഫായി തീരാൻ പോകുന്നത്? ഇപ്പോൾ പൊത്തീഫറിൻ്റെ കീഴിൽ അവിടുത്തെ മാനേജറാണ്, സ്റ്റിവാർഡാണ്. ഇനി ആ രാജ്യത്തിൻ്റെ മുഴുവൻ ഭരണത്തിൻ്റെ ചുമതല ഒരു പ്രൈം മിനിസ്റ്ററെ പോലെ അല്ലെങ്കിൽ ഒരു ഗവർണറെ പോലെ അത്രയും ടോപ്പ് ലെവലിൽ ഒരു രാജ്യത്തിൻ്റെ ഇക്കോണമിയെ നിയന്ത്രിക്കുന്ന, ഒരു രാജ്യത്തിൻ്റെ, എങ്ങനെയാണ് അതിനെ പറയേണ്ടത്, ഭക്ഷ്യമന്ത്രിയായി മാറേണ്ട, ഹോം മിനിസ്ട്രിയും അതുപോലെ ഫൈനാൻസ് മിനിസ്ട്രിയും തുടങ്ങിയുള്ള എല്ലാം കൈകാര്യം ചെയ്യേണ്ട, ഫറവോൻ്റെ തൊട്ട് താഴെ നിന്ന് രാജ്യത്തെ യഥാർത്ഥത്തിൽ മുന്നിലേക്ക് സ്റ്റിയറിംഗ് പിടിക്കേണ്ട ഒരു വ്യക്തിയാണ് ജോസഫ്. അപ്പം അതിനുവേണ്ടി എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം, the way up is the way down. മുകളിലേക്ക് പോകാനുള്ള വഴി താഴ്ത്തോട്ടാണ്. മുകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ താഴ്ത്തോട്ടുള്ള സ്റ്റെപ്പുകൾ ഇറങ്ങണം പറഞ്ഞാൽ ആർക്കെങ്കിലും മനസ്സിലാകുമോ? ഇതൊരു വിരോധാഭാസമായിട്ട് തോന്നില്ലേ? ഒത്തിരി ഉയരങ്ങളിൽ പോകാനുള്ള ആളുകൾ ഒത്തിരി താഴേക്കിറങ്ങണം. ഫിലിപ്പ് ലേഖനം 2-ാം അധ്യായം 6 മുതൽ താഴേക്കൊക്കെ വായിക്കുമ്പോൾ അവിടെ യേശു കർത്താവ് ഒത്തിരി താഴേക്ക് 7 പടികളായി ഇറങ്ങി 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 വേഷത്തിൽ മനുഷ്യനായി ദാസരൂപമെടുത്ത് ക്രൂശിൽ തന്നെത്താൻ താഴ്ത്തി, ക്രൂശ് മരണത്തോളം തന്നെ താഴ്ത്തിയതിന് ശേഷം അധമ പാതാളത്തിലേക്ക് വരെ ഇറങ്ങി. അപ്പോൾ ദൈവം അവന് സകല നാമത്തെക്കാളും മേലായ നാമം നൽകി. എല്ലാ മുഴങ്കാലും മടങ്ങുമെന്ന് പറഞ്ഞു. സോ ഞാൻ വീണ്ടും പറയുന്നു, മുകളിലേക്ക് പോകാനുള്ള വഴി താഴേക്കാണ്. ഇന്നത്തെ എൻ്റെ സമയം ഏകദേശം തീരുകയാണ്. നാളെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോവുകയാണ്. എന്താണെന്ന് ഇപ്പോഴേ ചെറിയൊരു സൂചന തരാം. ജോസഫ് ഒരു സ്റ്റാഫ് വർക്കറായി, ഒരു ജോലിക്കാരനായി, ഒരു എംപ്ലോയിയായി താൻ ഈ ഘട്ടത്തിൽ ജോലി ചെയ്യുകയാണ്. അതിൽ തൻ്റെ ക്വാളിറ്റീസ് എന്തായിരുന്നു? ഒരു നല്ലൊരു വർക്കറാകാൻ, നല്ലൊരു ജോലിക്കാരനാകാൻ എങ്ങനെ എനിക്ക് സാധിക്കും? അതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ ഞാൻ നാളെ നിങ്ങളുമായി പങ്കുവയ്ക്കും. നമുക്ക് ഈ സമയത്ത് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഇപ്പോൾ ഈ Morning Glory കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കുമായി പ്രാർത്ഥിക്കുന്നു. കൈകൾ രണ്ടും ഈ സ്ക്രീനിലേക്ക് നീട്ടിപ്പിടിക്കുക. ഉദരസംബന്ധമായി പ്രയാസങ്ങൾ ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഇൻറ്റസ്റ്റൈൻ സൗഖ്യമാകട്ടെ, സ്റ്റൊമക്ക് സൗഖ്യമാകട്ടെ ഇൻ ജീസസ് നെയിം. അതിനകത്തുള്ള പല അവയവങ്ങൾ, സ്പ്ലീൻ, കിഡ്നികൾ സൗഖ്യമാകട്ടെ, യൂട്രസ് സൗഖ്യമാകട്ടെ, ഓവറീസ് സൗഖ്യമാകട്ടെ in the name of Jesus. Gall bladder സൗഖ്യമാകട്ടെ. വിവിധ അവയവങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ.
അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. In the mighty name of Jesus. Cancer സൗഖ്യമാകട്ടെ, ബ്ലഡ് ക്യാൻസർ സൗഖ്യമാകട്ടെ. രണ്ട് കൈകളും നീട്ടിപ്പിടിച്ചാലും കർത്താവെ, തിരുനാമത്തിൽ ഇപ്പോൾ ഒരു വലിയ വിടുതൽ ഓരോരുത്തരിലും കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങൾക്കിപ്പോൾ തന്നെ സ്ക്രീനിലെ നമ്പറിൽ വിളിക്കാം. പലരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കൂടാതെ Blessing Today ബുക്സ് വാങ്ങി വായിക്കുക. എല്ലാവരും ധാരാളമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you all. Bye.